ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് ഇന്ന് വീഡിയോ എടുത്തിട്ട് ഇതാക്കിയിട്ട് നാളെ ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ. പിന്നെ അതിൽ ഒരുപാട് സ്ക്രീൻഷോട്ട് വന്നതിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പേരും സ്ഥലവും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പേര് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണതിൻ്റെ കൂടെ തന്നെ പേരും സ്ഥലവും മെൻ എഴുതിയാലുള്ളൂ നമുക്ക് നറുക്കെടുക്കുമ്പോൾ ഇതാക്കാൻ പറ്റും. കുറേ ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാരണം ആ ഫോണിൽ നമ്മളിപ്പോൾ സിമ്മുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഇട്ടപ്പോഴേ ആരാണെന്ന് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അതിൽ നമ്പറും സേ ഇതല്ലല്ലോ. പിന്നെ അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറത്ത് കീരംകുണ്ട് പറഞ്ഞ കെ കെ അങ്ങാടിയാണ് കേട്ടോ. കീരംകുണ്ടിൽ വന്നാൽ കെ കെ അങ്ങാടി ചോദിച്ചാലേ അറിയുള്ളൂ. ആദ്യം നിങ്ങൾ എവിടെ നിന്ന് വരികയാണെങ്കിലും കീരംകുണ്ടാണ്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന മക്കരപ്പറമ്പ് കടുങ്ങൂത്ത് കഴിഞ്ഞിട്ട് കീരംകുണ്ട്, മലപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ കൂട്ടിലങ്ങാടി കഴിഞ്ഞിട്ട് പിന്നെ പടപ്പ കുറുവ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ കുറുവ കഴിഞ്ഞിട്ടാണ് കേട്ടോ കെ കെ അങ്ങാടി വരുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സ്ഥലം മനസ്സിലാവണത്. അപ്പോൾ ഇന്ന് മദർ നൈറ്റിയാണ് കാണിക്കാൻ പോണത്. ഇരുന്നൂറ്റി ഇരുപത് റേറ്റിലാണ് കേട്ടോ മദർ നൈറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് കടയിൽ പണി നടക്കണം. അപ്പോൾ നമ്മൾ ഈ സാധനം വീണ്ടും നമ്മളത് എവിടെയെങ്കിലും കൊണ്ടുപോയിടണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അവർ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്തതും കംപ്ലീ കഴിയുന്നിടത്തോളം വിറ്റൊഴിവാക്കിയ ബാക്കി നമുക്ക് മാറ്റി വെച്ചാൽ മതിയല്ലോ വിചാരിച്ചു. കാരണം നമ്മളിവിടെ സാധനം കൊടുന്ന് നിറച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഡ്രസ്സിങ് റൂമിൻ്റെ ഇതിൻ്റെയൊക്കെ ഓരോ ചെറിയ പ്രശ്നം കാരണമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെരുന്നാളാകുമ്പോഴത്തേന് ആ ഒരു പണി എടുപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജെൻസിൻ്റെ ഷോപ്പ് ഒഴിവാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തിയാറ് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സിബ് ഉണ്ട്. അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കണ അമ്മമാർ പിന്നെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒക്കെ സുഖമായിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ സിബ് വരുന്നുണ്ട്. പിന്നെ ചിലതിൻ്റെ സെൻറ്ററും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെവി വേദനയാണ്. എന്നാലും മാക്സിമം ഞാൻ വേദന വിടുന്ന സമയത്തൊക്കെ വന്ന് ഓർഡർ എടുക്കണം, റിപ്ലൈ തരുന്നൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ വീഡിയോൻ്റെ താഴെ കമൻറ്റിട്ടുണ്ടായിരുന്നു റിപ്ലൈ കിട്ടണില്ല, ഒരു മാസം അല്ല ഒരു ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ മെസ്സേജിന് റിപ്ലൈ തരുന്നത്. എന്നാലും ഞാൻ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയണുണ്ട്. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് എത്തിച്ച് തരാൻ പറ്റണാണെങ്കിൽ കിട്ടണതാണെങ്കിൽ ഞാനത് എത്തിച്ച് തരുന്നുണ്ട്. ഇപ്പോൾ ചില സമയത്ത് നമുക്ക് നിന്ന് ഇപ്പോൾ നിസ്കാര കുപ്പായം ത്രിബിൾ എക്സൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര സുഖമില്ലാതെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഓർഡർ എടുക്കലും നമ്മൾ പോയി കൊണ്ടുവന്ന് കൊടുക്കലുമുണ്ട്. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പതിനഞ്ച് ത്രിബിൾ എക്സൽ നിസ്കാര കുപ്പായം വേണമെന്ന് പറഞ്ഞു. നമ്മളെന്ത് ചെയ്തു, ഉച്ചേൻ്റെ ശേഷം നമ്മൾ അവിടെ പോയിട്ട് അവർക്ക് ആ ഇത് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രിൻ്റ് തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പതിനഞ്ചെണ്ണം ഇരുപതെണ്ണമൊക്കെ വരുന്ന സമയത്ത് നമ്മളടുത്ത് അപ്പോൾ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് പോയി എത്തിച്ച് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊടുന്ന കോട്ടൺ ചുരിദാർ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അത് ഇനി കോട്ടൺ ചുരിദാർ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല കിട്ടിയില്ല പരാതി പറഞ്ഞു. പക്ഷെ നമ്മൾ അത് ആദ്യം കൊടുന്നു, ആദ്യം നമ്മൾ കുറച്ച് പീസ് കൊടുന്നതാണ്. കൊടുന്നിട്ട് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൊണ്ടുവരാമെന്നുള്ള നിലയ്ക്ക് തന്നെയായിരുന്നു. കാരണം നമ്മളിപ്പോൾ കുറേ ആയിട്ട് അത് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ അത് സെയിലാവുമോയെന്നറിയില്ലായിരുന്നു. പക്ഷേ ആദ്യം വന്നത് ഭയങ്കര ചെവി വേദനയും ഇപ്പോൾ ഇന്ന് പനിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കണ്. അത് ചെവിൻ്റെ ഓട്ട തൂർന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനൊരു സൂചി ഇട്ടിട്ട് കുത്തിയതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ആ ചെവിക്ക് ഭയങ്കര പോപ്പ് വന്നത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഈ രാവിലെ ഈ പാച്ചിലല്ലേ നമ്മൾ ഈ പൊരി വെയിൽ ചില സമയത്ത് ഉച്ചയ്ക്ക് സാധനം എടുക്കാൻ പോകണോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ബസ്സിന് പോകുന്ന സമയത്ത് ഫുള്ള് വെയിലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് തോന്നണു ചെവി വേദന ഭയങ്കരമായിട്ട് ഇങ്ങനെ നീരിറങ്ങിയതാണ് തോന്നണു, ടോൺസസും ഇതൊക്കെ. അപ്പോൾ അത് അടക്കട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഒരുവിധം മെസ്സേജിനൊക്കെ നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ പർച്ചേസിന് പോണ കാര്യം നമ്മൾ ഇത്രയും ബൾക്ക് സാധനം എടുത്തിട്ട് നമ്മൾ അത് നിങ്ങൾക്ക് സെയിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നൂറ് ശതമാനം നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ കളറ് പോകുമോ അതൊന്നും എനിക്കറിയില്ല. കാരണം നമ്മളവിടെ കാണുന്ന ഇഷ്ടപ്പെടുന്നത് എടുത്ത് കൊണ്ടുവരണം. പിന്നെ ചില സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് തരണു, നമ്മൾ ഓക്കെ പറയണോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമ്മളെല്ലാതും നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ എടുത്ത് കൊണ്ടുവരണത്.
പറഞ്ഞാൽ മതി, അത് അതന്നെ വീഡിയോ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് സാധനം ഫുള്ള് മാറ്റി കൊടുക്കണം ഒരു പണിക്ക് വരുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെയുണ്ട് എന്താണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്. അപ്പോൾ അതിൽ കഴിഞ്ഞു. ഇനി സമയവും കാലമൊന്നും ഇല്ലാതെ നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും വീഡിയോ കേട്ടോ. കാരണം ഓഫറാണ്, ആള് നിങ്ങൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് ഇതാട്ടോ, ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതി ഉണ്ട്. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപ ഉള്ളൂ കേട്ടോ. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ. ഇതാണ് ഇവിടെ, ഇതിന് ഇവിടെയും ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു പ്രിന്റ്, ഇതും ഇരുന്നൂറ്റി പത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് ലാസ്റ്റ് വെച്ചത്. ഇതും ഇരുന്നൂറ്റി പത്തുള്ളൂ. അപ്പോൾ തടിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സിബ് ഇങ്ങനെയാണ്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങോട്ടാണ്. മറ്റേത് അവിടുന്ന് ഇങ്ങോട്ട് തെക്കി കീപ്പിട്ടിക്കണം. അപ്പോൾ എണ്ണയും കോയമ്പും തേച്ച് കൊടുക്കാനൊക്കെ ഇങ്ങനത്തെ കോട്ടൺ മാക്സികളാണ് നല്ലത്. അപ്പോൾ മദർ നൈറ്റിയിൽ ഇത്രയും പീസുകളാണ് ഉള്ളത്, കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ. അപ്പോൾ ചൂടൊക്കെയാണ് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പാലൊക്കെ കൊടുത്ത്, ഇതിനിവിടെ സിബാണ് കേട്ടോ, ഇവിടെ ഈ സിബാണ് കേട്ടോ വന്നിട്ട്. അപ്പോൾ പാലൊക്കെ കൊടുത്ത് കടക്കാനും ഇത് നല്ല കോട്ടനാണ്. ഇത് സോഫ്റ്റ് കോട്ടനാണ്. മറ്റേത് ഇത് റെജുവാടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടാകും. പിന്നെ ഇത് കോട്ടൺ തന്നെയാണ്, പക്ഷേ നമ്മൾ കുറച്ച് കൂടിയ ഒരു സൈസ് തുണി ഉണ്ടല്ലോ അതിൽ പെട്ടതാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെങ്കിൽ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മളെ കടയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കെ കെ അങ്ങാടി കുറുവ കൂട്ടിലങ്ങാടിയാണ്. ഇവിടെ ഷാള്, ഇവിടെ ഉണ്ടായിരുന്ന ഹിജാബ്, കുറച്ച് ഷിമ്മികൾ, പിന്നെ ലെഗിൻസ്, പാട്യാല, ബ്രേഷർ, പാൻറ്റീസ്, എല്ലാം കംപ്ലീറ്റ് സാധനങ്ങളും ഡിസ്കൗണ്ട് സെയിലിൽ നടത്തണം. അപ്പോൾ ആ കടയിലേക്ക് വന്നിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നിട്ട് എടുത്തോളിയും. കട വരുന്നത് കെ കെ അങ്ങാടി. അതായത് കൂടുതൽ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് കുറച്ച് സാധനം ഇറക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള സ്റ്റോക്ക് തീരുന്ന വരെ, കാരണം നൂറിൻ്റെ ഷാളുകളായാലും പിന്നെ നാൽപ്പത് മുതൽ മറ്റേ ആ ഒരു കോട്ടൺ അല്ലാത്ത ഷാളുകളുണ്ട്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇവിടെയുള്ള എല്ലാ, ഞാനൊഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊഴികെ എന്ന് പറഞ്ഞത് ഇനി വേറൊന്നും പറയണ്ട. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിലും എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ മെസ്സേജ് റിപ്ലൈ കിട്ടാൻ വിഴുങ്ങുന്നത് എന്താ വെച്ചാൽ കടയിലും കസ്റ്റമർ ഉണ്ടാകും, അതുകൊണ്ടൊക്കെയാണ്.
അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ തരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഞാനും മറുപടി തരും. നിങ്ങൾ ഓക്കെ അല്ലാതെ നിങ്ങൾ വൈകിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സികളൊക്കെ എട്ടും പത്തും പതിനഞ്ചും മാക്സികൾ എടുത്ത് വെച്ചിട്ട് വേണം പറഞ്ഞ് മാറ്റി വെച്ചിട്ട് ഇപ്പം അഡ്രസ്സ് തരാം, ഇപ്പം അഡ്രസ്സ് തരാം, ഇപ്പം അഡ്രസ്സ് തരാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ അഡ്രസ്സാണ് നോക്കണില്ല. പിന്നെ നിങ്ങൾ ക്യാഷ് അയച്ചാൽ, കാരണം അത് അങ്ങനെ ചെയ്തിട്ട് മറ്റുള്ളവരെ മെസ്സേജും കൂടി നമ്മൾ കാണാതെ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഡിസ്കൗണ്ട് സെയിലുണ്ട്. അപ്പോൾ കെ കെ അങ്ങാടി കുറുവ കൂട്ടിലങ്ങാടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ കിട്ടും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ തിരഞ്ഞു വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. എന്നാലും അത്രയ്ക്ക് ദൂരം താണ്ടി നിങ്ങൾ വരുന്നതിൽ വളരെയധികം സന്തോഷം. ചിലർ കാണാതെ പോകുന്നുണ്ട്, ചിലർ കണ്ടു പോകുന്നുണ്ട്. ഇന്നൊരാൾ വന്നപ്പോൾ ഇതേപോലെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഫുഡ് ഉണ്ടാക്കാതെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തം പോവാ പോക്കാണ്, പിന്നെ ഫുഡ് ഉണ്ടാക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കാണാൻ പറ്റാതെ ഇരുന്നത്. ഇൻഷാ അള്ളാ ഇനി വരുമ്പോൾ ഇനി വരുമ്പോൾ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നാളെ മുതൽ നമ്മളെ കട ഡിസ്കൗണ്ട് സെയിൽ തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ജെൻസ് കംപ്ലീറ്റ് ഒഴിവാക്കാൻ കാരണം സെയിലില്ലാത്തതുകൊണ്ടോ ഇതൊന്നുമല്ല. ഓൻ്റെ കാര്യത്തിൽ ഒരുപാട് ടെൻഷനാണിപ്പോൾ, പറയാതിരിക്കാൻ വയ്യ. ഒന്ന് മെൻ്റലി ഓനെ ഒന്നുകിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം. ഓൻ മെൻ്റലി പറ്റേ എന്തോ ആയി, ഓനക്ക് ആയിപ്പോയി. പഠിക്കണില്ല പഠിക്കണില്ല, ഒന്നിലും ഒരു ശ്രദ്ധയില്ല, ഒന്നിലും ഒന്ന് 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 എങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് മാറിപ്പോയി എന്നുള്ളത് ഇതാണ്. പിന്നെ ഓൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതാണ്. താഴേക്കും ഇല്ല മേലക്കും ഇല്ല, കൂട്ടുകാരന്മാരില്ല, കമ്പനി അടിച്ച് സംസാരിക്കാനോ അങ്ങനെ കൂട്ടുകാരന്മാരില്ല. പിന്നെ കസിന് അങ്ങനെ ആ ഒരു ഇതിലും ആരുമില്ല. ഓന് ഓനായിട്ടാണ്. അപ്പം ഇനി അങ്ങനെ വന്ന എന്തെങ്കിലും ആണോ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജെൻസ് ഒഴിവാ ജെൻസ് ഒഴിവാക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. കാരണം അത് കുറച്ചും കൂടിയൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ ഞാൻ അത് ഏറ്റെടുത്ത് നടത്തണം. ഞാൻ ജെൻസ് ഏറ്റെടുത്ത് നടത്തുക എന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാരണം ഇതന്നെ ഇങ്ങനെ എത്തിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഒന്നും കൂടി പരിശ്രമിച്ചാൽ നടക്കാത്ത പ്രശ്നമില്ല. പക്ഷേ ഇൻഷാ അള്ളാ ഈ പത്ത് കഴിയട്ടെ, തൽക്കാലം നമുക്ക് വീണ്ടും വേണമെങ്കിൽ വീണ്ടും എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാലോ, നമുക്ക് നമ്മളെ തന്നെയല്ലേ എന്നുള്ളതിൽ ആണ് ഒഴിവാക്കി കൊടുക്കണേ. ചിലപ്പോൾ ഇനി അതിൻ്റെ പ്രഷറ് ഓൾറെഡി ബാക്കി എല്ലാ പ്രഷറും ഉണ്ട്, ഇനി അതിൻ്റെ പ്രഷറ് അതും ഒക്കെ ആയിട്ടാണ് എന്താണെന്നറിയില്ല. അപ്പോൾ ഓൻ്റെ കാര്യത്തിൽ ഒരുപാട് ഒരുപാട് സങ്കടമാണ്.
ഓനും ഞാനും മെൻ്റലി ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജെൻസ് പെട്ടെന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത്. കാരണം ഇനി ഈ ഇത്രയും എത്ര പതിനൊന്ന് വർഷം അതിൽ പഠിച്ചിട്ട് പഠിക്കണ ഇതുവരെ ഓൻ്റെ കംപ്ലൈൻറ്റ് വരാതെ ഇപ്പോൾ ഓനെ പറയാൻ പറ്റുന്നില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്താന്ന് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മലപ്പുറം കുറുവാക്കുട്ടിലങ്ങാടി കെ കെ അങ്ങാടിയിലേക്ക് വരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.